Hi friends, Prasu's life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇലകൾ കണ്ടാൽ എത്ര പേർക്കറിയാം ഇതൊരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട പച്ചക്കറിയാണെന്ന്? ഇതിൻ്റെ പേരാണ് ചെറുകിഴങ്ങ്. ചെറുകിഴങ്ങ് നല്ലവണ്ണം പാകമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സീസണിലാണ് ചെറുകിഴങ്ങ് ഉൾപ്പെടെ തന്നെ എല്ലാ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട പച്ചക്കറികളും പാകമാകുന്നത്. നവംബർ ഡിസംബർ മാസങ്ങൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ വിളവെടുപ്പ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഏകദേശം ഒരു എട്ട് മാസത്തോളം ഉള്ളൊരു കാത്തിരിപ്പാണ് ഈ ചെറുകിഴങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളുടെയും ഒരു അത് പൂർണ്ണതയിലെത്തുന്ന വളർച്ച കാലാവധി എന്ന് വേണമെങ്കിൽ പറയാം. ചിലതൊക്കെ ഒരു വർഷം വരെ ആകുന്നതുമാണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നടാവുന്നതാണ്. ചാക്കിലോ തറയിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് നടാവുന്നതാണ്. വേണമെങ്കിൽ ഡ്രമ്മിലും വയ്ക്കാവുന്നതാണ്. നമുക്ക് എവിടെയാണോ വയ്ക്കാൻ സൗകര്യം അവിടെ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. തറയിൽ നട്ടു കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ഒത്തിരിയധികം കുഴിച്ചൊക്കെ എടുക്കേണ്ടി വരും. പക്ഷേ ചാക്കിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഏക എളുപ്പത്തിൽ വിളവെടുപ്പ് എടുക്കാവുന്നതാണ്. ചാക്കിലാണെങ്കിൽ കുറച്ച് അധികമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചാക്ക് മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ചാക്ക് ചെത്തുപോവുകയോ അല്ലെങ്കിൽ ചീത്തയാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ചാക്കിൽ നമുക്ക് കീറിയെടുക്കാവുന്നതാണ്. അത് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് വിളവെടുക്കാനാകും. പിന്നെ ചെറുകിഴങ്ങ് വിളവെടുക്കാനായിട്ട് അത്രയധികം പാടൊന്നുമില്ല. കാരണം മണ്ണിലേക്ക് ഇവ ആഴ്ന്നിറങ്ങുന്നില്ല, മണ്ണിലേക്ക് പറ്റിച്ചേർന്നിരിക്കുന്നില്ല. മണ്ണിൽ നിന്ന് വളരെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവ വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുകിഴങ്ങിൻ്റെ വിളവെടുപ്പ് പൊതുവെ എളുപ്പമാണെന്ന് പറയാവുന്നതാണ്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് ചാക്കുകളാണ് നട്ടിരിക്കുന്നത്. ചില ചാക്കുകളിലുള്ളതൊക്കെ നല്ല രീതിയിൽ പാകമായിട്ടുണ്ട്, ചിലതൊക്കെ ചെറുതായിട്ടേ പാകമായിട്ടുള്ളൂ. ഇനി പാകമാകാത്തത് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ വീണ്ടും അതിലേക്ക് നടുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് മണ്ണൊരുക്കം പ്രധാനമാണ് കേട്ടോ. പ്രധാനമായും മണ്ണൊരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നിറയെ ചപ്പുചവറുകളാണ്. ഒരല്പം മണ്ണ് കൂടി ഉപയോഗിക്കണം. കാരണം ഇത് മണ്ണിൽ വളരുന്നത് കൊണ്ട് തന്നെ മണ്ണ് ഇതിന് വളരെ പ്രധാനമാണ്. എന്നാൽ അതിനൊപ്പം ചപ്പുചവറുകളൂടെ ഉണ്ടെങ്കിൽ വളരെയധികം പോഷക സമൃദ്ധമാവുകയും ചെയ്യും. നമ്മൾ പറ്റുന്നത് പോലെയൊക്കെ നനച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നനച്ചു കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ വളരെ നല്ല രീതിയിൽ ഇത് വളരുകയും ചെയ്യും. പിന്നെ എത്രമാത്രം പടർത്തി വിടാൻ പറ്റും അതിനനുസരിച്ച് നല്ല കായ്കൾ ഉണ്ടാകുന്നതായിരിക്കും. ചെറുകിഴങ്ങ് വള്ളിയായി പടരുന്നതാണ്. പക്ഷേ വള്ളിയിലൊന്നും കായ്കൾ ഉണ്ടാകില്ല, മണ്ണിൽ മാത്രമേ ഇതിൽ കായ്കൾ ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മണ്ണ് തന്നെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ വേരുഭാഗം ഇരിക്കുന്നിടത്ത് ധാരാളം ചപ്പുചവറുകൾ ഇടുന്നത് നല്ലതാണ്. അഴുകിയ പച്ചക്കറികളുടെ വേസ്റ്റ് ഇടുന്നതും വളരെയധികം നല്ലതാണ്. സ്വാദിഷ്ടമായ ചെറുകിഴങ്ങിൻ്റെ വിളവെടുപ്പ് വീഡിയോയും ഒപ്പമുള്ള അറിവുകളും ഇഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് തോന്നുന്നു. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും.